നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരുണാചലിൽ ജീവനൊടുക്കിയവർ വിശ്വസിച്ചിരുന്നത് പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുൻപ് അന്യഗ്രഹത്തിൽ പോയി ജനിച്ച് ജീവിക്കണമെന്നുമാണ്. ഇത് തെളിയിക്കുന്ന പല രേഖകളും പോലീസിന് കിട്ടിയതായാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ചിന്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചത് ജീവനൊടുക്കിയ നവീൻ തന്നെയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പർവ്വതാരോഹണത്തിന് നവീൻ തയ്യാറെടുത്തതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. മൂവരുടെയും കഴിഞ്ഞ 4 വർഷത്തെ ജീവിതചര്യകൾ പരിശോധിക്കാനാണ് ഇനി അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം. ഒരു നാൾ പ്രളയം വരും, ലോകം നശിക്കും, അന്ന് ഉയരമേറിയ പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ സംരക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു നവീൻ വിശ്വസിച്ചിരുന്നത്. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ പുനർജനിക്കണമെന്നുമായിരുന്നു നവീൻ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. 1.5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അരുണാചലിലെ ഈസ്റ്റ് കാമിംഗ് ജില്ലയിൽ നവീനും ഭാര്യയും പോയിരുന്നു. ഇവിടെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. പർവ്വതത്തിന് മുകളിലെ ജീവിതത്തെക്കുറിച്ചും നവീൻ തിരക്കിയിരുന്നു. തിരിച്ചെത്തിയ നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ടെന്റ്, പാത്രങ്ങൾ എന്നിവ ഓൺലൈനായി വാങ്ങി. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പർവ്വത മുകളിലെ ജീവിതത്തിനും അപ്പുറം പുനർജന്മത്തിനായി ജീവിതം അവസാനിപ്പിക്കുക എന്ന ചിന്തയിൽ മാത്രമാണ് മൂവരും അരുണാചലിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. തന്റെ ചിന്തകൾ അടുത്ത ചില സുഹൃത്തുക്കളോടും നവീൻ പങ്കുവച്ചിരുന്നു. പക്ഷെ നവീന്റെ ചിന്തയിൽ വിശ്വസിച്ചത് ഭാര്യ ദേവിയായിരുന്നു. ദേവി വഴിയാണ് ആര്യയിലേക്ക് ഈ ചിന്ത വന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. തന്റെ വിശ്വാസത്തോടൊപ്പം നിന്ന ഭാര്യയും സുഹൃത്തിനെയും നവീൻ മാനസികമായി അടിമയാക്കുകയായിരുന്നു. നവീന് ഈ ആശയങ്ങൾ ആര് പറഞ്ഞു കൊടുത്തു എന്നത്, ഇമെയിൽ സന്ദേശത്തിന് പിന്നിൽ മറ്റാരെങ്കിലുമാണോ എന്നുള്ളത് പോലീസിന് പരിശോധിക്കാനുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നവീൻ, ദേവി, ആര്യ എന്നിവരുടെ വീടുകൾ വിശദമായ പരിശോധനയാണ് പോലീസ് നടത്തിയത്. ബന്ധുക്കളിൽ നിന്ന് മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ സംഘത്തിന്റെ യോഗം ഇക്കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. മരിച്ച 3 പേരുടെ 4 വർഷത്തെ ജീവിതചര്യകൾ പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ മനോരോഗ വിദഗ്ധരുടെ സഹായവും അന്വേഷണ സംഘം തേടും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഉൾഗ്രാമങ്ങൾ അറിയാമായിരുന്ന നവീൻ തോമസ് ആണ് അരുണാചൽ പ്രദേശിലെ കൂട്ടമരണത്തിന്റെ സൂത്രധാരനെന്ന തെളിവുകൾ പോലീസിന് മുമ്പേ ലഭിച്ചിരുന്നു. അന്യഗ്രഹ ജീവിതം സാധ്യമാക്കണമെന്ന് വിശ്വസിപ്പിച്ചതും നവീനാണ്. ദേവിയുമായുള്ള വിവാഹത്തിന് മുമ്പേ നവീൻ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ചതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇയാൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മരിച്ച നവീനിന്റെ കാറിൽ നിന്ന് പോലീസ് പ്രത്യേക തരത്തിലുള്ള കല്ലുകളും ചിത്രങ്ങളുമെല്ലാം കണ്ടെടുത്തു. ഇത് നേരത്തെ ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ഇമെയിലിൽ സൂചിപ്പിച്ചിട്ടുള്ള കല്ലുകളാണെന്നാണ് കരുതപ്പെടുന്നത്. ഡോൺ ബോസ്കോ എന്ന വിലാസത്ത് നിന്ന് ആര്യയ്ക്ക് വന്ന മെയിലിലാണ് ഇവയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ മെയിൽ IDയുമായി ബന്ധപ്പെട്ടുണ്ടെന്നും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. യാത്രാ ചെലവിന് ആവശ്യം വന്നപ്പോൾ ആര്യയുടെ ആഭരണം വിറ്റതായാണ് പോലീസിന് ലഭിക്കുന്ന മറ്റൊരു വിവരം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇക്കഴിഞ്ഞ 27-ന് തിരുവനന്തപുരത്ത് നിന്ന് കാണാതാവുകയായിരുന്നു ആര്യ എന്ന അധ്യാപികയെ. ഏപ്രിൽ 2-ന് അരുണാചൽ പ്രദേശിൽ ഒരു ഹോട്ടൽ മുറിയിൽ ആര്യയും സുഹൃത്തുക്കളെയും ദമ്പതിമാരായ നവീനെയും ദേവിയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏറെ ദുരൂഹതകളാണ് ഈ സംഭവത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അന്ധവിശ്വാസം പിന്തുടർന്ന് ഒടുവിൽ മരണം വരിക്കേണ്ട നിലയിലെത്തിയതാവാം മൂവരുമെന്ന സംശയം തുടക്കം മുതൽ തന്നെ ഉണ്ട്. ഇതിന് തക്ക പല തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത് ഉറപ്പിച്ചു പറയാൻ അന്വേഷണം ഇനി മുന്നോട്ട് പോകേണ്ടി വരുമെന്നാണ് പോലീസും പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.